അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് നമ്മളെ ഫ്ലാറ്റിന്റെ അടിയിൽ ഒരമ്മയും മൂന്ന് മക്കളും കൂടിയിട്ട് സ്വസ്ഥതയില്ലാതെ അവർ പാല് കൊടുക്കണം. കുറേ നേരമൊക്കെ അത് കൊടുത്തു. പിന്നെ അതിനൊരു സമാധാനമില്ല, കയറി വരുന്ന വഴിയല്ലേ എന്നുള്ള നാണക്കേടുകൊണ്ട് അകത്തേക്ക് പോകാമെന്ന് വെച്ചു. ഡോറിന്റെ അടുത്ത് വന്നു മുട്ടുന്നുണ്ടായിരുന്നു. കുറേ കരഞ്ഞു നോക്കി, ആരും തുറക്കാനില്ല. അപ്പം ഞാൻ തന്നെ മെല്ലെ ഡോറ് തുറന്ന് കൊടുത്തു. ഡോറ് തുറന്ന് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഉള്ളിലേക്ക് കയറി. രണ്ട് മക്കളും അമ്മയും കൂടിയിട്ട് ആദ്യം കയറി. ഒരു കുട്ടി പിന്നിലേക്ക് ഓടി എന്നെ കണ്ടപ്പോൾ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ കുട്ടിയെ നോക്കിയപ്പോൾ ആൾ ഒളിച്ചെന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും മക്കളും പോയി എന്നുള്ളത് മനസ്സിലായപ്പോൾ മൂപ്പരും പോന്നു ഇങ്ങോട്ട്. പുള്ളി വന്ന് ഡോറിന്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ മെല്ലെ തുറന്നു കൊടുത്തു. ആ പാവം ഉള്ളിലേക്ക് കടന്നു. ഞാൻ ഡോറ് ക്ലോസ് ചെയ്തു. പുള്ളി ചെന്നപ്പോൾ സമാധാനമായി സന്തോഷത്തോടു കൂടി അമ്മയും മക്കളും കൂടി കിടക്കുന്നതാണ് കണ്ടത്. പാല് കൊടുക്കുന്ന രംഗം. ഏതമ്മയ്ക്കും സ്വന്തം മക്കളെ പാലൂട്ടാൻ സ്വസ്ഥതയുള്ളൊരു സമാധാനമുള്ളൊരു സ്ഥലമായിരിക്കും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇങ്ങനെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.